പബ്ലിക് പ്ലാറ്റ്ഫോം ക്ലബ്ബും ടോണീസ് ഐ ഹോസ്പിറ്റലും ചേർന്ന് പടിഞ്ഞാറെ കടുങ്ങല്ലൂരിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി. ലവ് ഡെയിൻ ചിൽഡ്രൻസ് ഡെവലപ്മെന്റ് സെന്ററിൽ ആലുവ ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഉണ്ണി ആലുവ ഉദ്ഘാടനം ചെയ്തു. പി എ ഹംസക്കോയ, എ എം കരീം, ജോബി തോമസ് എന്നിവർ സംസാരിച്ചു.
പബ്ലിക് പ്ലാറ്റ്ഫോം പ്രസ് ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ ശ്രീ ഹംസക്കോയുടെയും ശ്രീ ജോബി തോമസിൻ്റെയും നേതൃത്വത്തിൽ നടക്കുന്ന സ്തുത്യർഹമായ സേവനമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ ഭാഗമാക്കാൻ കഴിഞ്ഞതിൽ വളരെയേറെ സന്തോഷമുണ്ട്. ഇവർക്ക് എല്ലാവിധ ആശംസകളും ഞാൻ നേർന്നുകൊള്ളുന്നു.
ഇത് ഞങ്ങളുടെ രണ്ടാമത്തെ മെഡിക്കൽ ക്യാമ്പാണ്. ആദ്യ ഒരെണ്ണം ചാലക്കൽ ഇസ്ലാമിക് സ്കൂളിൽ നടന്നുണ്ടായി. അത് നല്ല നല്ല സഹകരണമായിരുന്നു. ആളുകളുടെ നിന്ന് നല്ല സമീപനമായിരുന്നു കിട്ടിയിരുന്നത്. ഇപ്പോൾ രണ്ടാമത്തതാണ് ഇപ്പോൾ ഇവിടെ നടത്തുന്നത്. ഇതും ഒരു സ്തുത്യർഹമായ സേവനമായിട്ടാണ് ഞങ്ങൾ കണക്കാക്കുന്നത്. ഈ സ്കൂളിൽ ഒരാഴ്ച മുമ്പ് ഞങ്ങളൊരു വാട്ടർ ഡിസ്പെൻസർ നൽകുകയുണ്ടായി. സേവന രംഗത്ത് കൂടുതൽ താല്പര്യം കാണിക്കുന്ന ആളുകളാണ് എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ജോബി തോമസ്, നിസാമ പോലെയുള്ള ആളുകളെല്ലാം. ഈ പ്രവർത്തനത്തിന് ഉദ്ഘാടനത്തിന് ആരെ വേണമെന്ന് നിശ്ചയിച്ചപ്പോൾ എല്ലാവരും ഏകകണ്ഠമായി പറഞ്ഞ ഒരു പേരാണ് ഉണ്ണി ആലുവ. ഉണ്ണി നിശബ്ദമായിട്ട് ഒരുപാട് സേവനങ്ങൾ ഈ ആലുവ പ്രദേശത്ത് ചെയ്യുന്ന ഒരു വ്യക്തിത്വമാണ്. ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻ്റാണെങ്കിൽ കൂടിയും ആ പേര് വെക്കണ്ട, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞ ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. കാരണം പേരും പെരുമയേക്കാൾ കൂടുതൽ സേവനങ്ങൾക്ക് താല്പര്യം കാണിക്കുന്ന അദ്ദേഹത്തെ ഈ പരിപാടിയിൽ കിട്ടിയതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷമുണ്ട്. അദ്ദേഹം അത് വളരെ ഭംഗിയായി നിർവഹിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. എന്തായാലും ഇനിയുള്ള ഞങ്ങളുടെ പ്രവർത്തനങ്ങളും ഉണ്ണിയെ പോലുള്ള ആളുകളുടെ സഹകരണവും സഹായവും ലഭിക്കുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി ഞങ്ങൾ നിർത്തുന്നു.
ആലുവ പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റിൻ്റെയും ഡോക്ടർ ടോണീസ് ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നതാണ് ഈ നേത്രപരിശോധന ക്യാമ്പ്. അത് ഉദ്ഘാടനം ചെയ്ത് പ്രിയപ്പെട്ട ഞങ്ങളെല്ലാം സുഹൃത്തായ ഉണ്ണി സാർ, ഇബ്രാഹിം എന്ന പേരാണ് അദ്ദേഹത്തെ, പക്ഷേ അറിയപ്പെടുന്ന ഉണ്ണി എന്നാണ്. ആലുവയിലെ പൊതുപ്രവർത്തകൻ, ലയൺസ് ക്ലബിൻ്റെ പ്രസിഡൻറ്റ്. അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം ഞങ്ങളെ പ്രചോദിപ്പിക്കുന്നു. പബ്ലിക് പ്ലാറ്റ്ഫോം ട്രസ്റ്റ് ഇതിനോടകം നിരവധി, പ്രിയങ്കരനായ ഹംസക്കോയ സാറിൻ്റെ നേതൃത്വത്തിൽ നിരവധി ജീവകാരുണ്യ പ്രവൃത്തി നടത്തി വരുന്നു.
Scan the QR code for the IP channel and enjoy the channel.